കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്ന് അക്ഷരമുറ്റത്തേക്ക് കൈപിടിച്ച് നടത്തിയ അംഗനവാടി ടീച്ചർക്ക് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ഹൃദയം നിറഞ്ഞ യാത്രയയപ്പ്. അരിക്കുഴ തൊണ്ണൂറ്റിനാലാം നമ്പർ അംഗൻവാടി അധ്യാപിക ശോഭന ടീച്ചർക്കാണ് അരിക്കുഴ നിവാസികളുടെ സ്നേഹം നിറഞ്ഞ യാത്രയയപ്പ് നൽകിയത്.
കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയ അരിക്കുഴ തൊണ്ണൂറ്റിനാലാം നമ്പർ അംഗൻവാടിയിലെ അധ്യാപിക ശോഭന ടീച്ചർക്കാണ് അരിക്കുഴ നിവാസികൾ വികാരനിർഭരമായ യാത്രയയപ്പ് നൽകിയത്. അരിക്കുഴ ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അടുത്ത് നിന്ന് മാറ്റി നിർത്തി, അമ്മമാരിൽ നിന്ന് മാറി അവരെ ഏറെ സ്നേഹം കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ കൊച്ചിനെയും ടീച്ചറിന്റെ അടുത്ത് പഠിപ്പിക്കാൻ വിട്ടതാണ്. അന്ന് നമ്മുടെ സുധ ടീച്ചർ ആയി അവിടെ വർക്ക് ചെയ്യുന്നു.
നാൽപ്പത്തിരണ്ട് വർഷമായി കുട്ടികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് സമൂഹത്തിൽ ഉന്നത പദവിയിൽ എത്തിച്ചേരാൻ വഴികാട്ടി കൊടുക്കുകയും ചെയ്തയാളാണ് ടീച്ചറെന്ന് യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷൈനി ഷാജി പറഞ്ഞു. പരിപാടിയിൽ പഞ്ചായത്ത് മെമ്പർ ശ്രീജി ജോർജ്, ഫ്രാൻസിസ് ആലക്കോട് എന്നിവർ സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ ശോഭന ടീച്ചർ എല്ലാവർക്കും നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗൻവാടി കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളും നടന്നു. News bureau, Arikkuzha.